Examന് ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്? Yes or no? Yes. Examന് ടെൻഷൻ ഉണ്ടോ? എനിക്ക് തോന്നുന്നു എക്സാമിന്റെ ടെൻഷൻ ഏറ്റവും കൂടുതൽ നിൽക്കുന്നുണ്ടാവുക സയൻസുകാർക്കായിരിക്കും. Yes or no? കൊമേഴ്സുകാർക്ക് എക്സാമിന്റെ ടെൻഷൻ കുറവായിരിക്കും. കൊമേഴ്സുകാർക്ക് എക്സാമിന്റെ ടെൻഷൻ കുറവാണ്. ഞാനൊരു കൊമേഴ്സുകാരനാണ്, എനിക്കറിയാം കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് എക്സാമിന്റെ ടെൻഷൻ കുറവായിരിക്കും. ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ദേഷ്യപ്പെടുന്ന കാര്യം എന്താണ് എന്ന് അഭിഷാദ് സാർ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് എന്താ? അവനെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്നതാണ്, അല്ലേ? എൻ്റെ ജീവിതത്തിൽ അവനെ കണ്ടു പഠിക്കൂ, അവനെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്ന കാര്യം കുറേ അധികം കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. കാരണം ഞാൻ എൻ്റെ ടെൻത്ത് പാസ്സായത് വെറും അമ്പത്തിനാല് ശതമാനം മാർക്കിലായിരുന്നു. ഞാൻ എൻ്റെ പ്ലസ് ടു പാസ്സായത് വെറും ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്കിലായിരുന്നു. ഞാൻ എൻ്റെ ഡിഗ്രി പാസ്സായത് വെറും ഫോർട്ടി സെവൻ പെർസെൻറ്റേജ് മാർക്കിലായിരുന്നു. അതിനുശേഷം ഞാൻ ചെയ്തത് എം കോം ആണ്. ബി കോമിന് ശേഷം ഞാനൊരു കൊമേഴ്സ് സ്റ്റുഡൻ്റ് ആണ്. ബി കോമിന് ശേഷം ഞാൻ ചെയ്തത് എം കോം ആയിരുന്നു. എം കോം ഞാൻ ക്വാളിഫൈ ചെയ്തത് രണ്ട് വർഷത്തെ എം കോം നാല് വർഷം കൊണ്ട് സപ്ലൈ എഴുതിയിട്ടാണ് ഞാൻ എൻ്റെ എം കോം പാസ്സായത്. ഇതിന് ശേഷം ജീവിതത്തിൽ ഞാനൊരു ജോലി ചെയ്യുകയും ആ ജോലിയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് പറയുന്നൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം പഠിക്കണമെന്ന ആഗ്രഹവുമായി ഞാനൊരു കോഴ്സ് ജോയിൻ ചെയ്തു. ആ കോഴ്സിൻ്റെ പേരാണ് C M A. Two thousand സിക്സിലാണ് ഞാൻ C M A join ചെയ്തത്. ടു തൗസൻഡ് നയനിൽ ഞാൻ C M A qualify ചെയ്തത് ഓൾ ഇന്ത്യ ട്വൽത്ത് റാങ്കിലായിരുന്നു. അങ്ങനെ എൻ്റെ കരിയർ ഞാൻ മാറ്റി. Then ഒരു കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടൻ്റായി എൻ്റെ ജീവിതം മാറി. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സ്റ്റേജിൽ നിൽക്കുന്നു. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇവിടെ നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കണ്ടു, യെസ് ഓർ നോ? നിങ്ങളിപ്പോൾ ഒരു കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടിനെ കണ്ടു, യെസ് ഓർ നോ? നിങ്ങൾ അഭിഷാദ് സാറിനെ കണ്ടു, യെസ് ഓർ നോ? യെസ്. ഇതിൽ ആരാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നാൽ ഇതിൽ ആരാവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുക? അഭിഷാദ് സാറിനെ പോലൊരു മോട്ടിവേഷണൽ സ്പീക്കർ ആവാൻ നിങ്ങൾ ആഗ്രഹിക്കും. പക്ഷേ അത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒന്നേ ഉണ്ടാവൂ. പക്ഷെ നിങ്ങൾ പഠിച്ചാൽ ഇവിടെ കയറി വന്ന സി എ കാരനോ സി എം എ കാരനോ നിങ്ങൾക്ക് പുഷ്പം പോലെയാകാം, നിങ്ങൾ തീരുമാനിച്ചാൽ. ഇത്ര നേരം അഭിഷാദ് സാറിന്റെ സ്പീച്ച് കേട്ടുകൊണ്ട് ഇവിടെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ ചോദ്യം കൊമേഴ്സുകാരോടും സയൻസുകാരോടും, ഒരു ഡോക്ടർ കൊടുക്കുന്നത് സർവീസ് അല്ലേ? Yes or no? Doctor ഇല്ലാതെ സർവീസ് നടക്കുമോ?
ഡോക്ടർ ഇല്ലാതെ ഡോക്ടറിന്റെ സർവീസ് നടക്കുമോ? നോ. ഒരു ഡോക്ടർ ഒരു പേഷ്യന്റിനെ ചികിത്സിക്കണമെങ്കിൽ ആ ഡോക്ടറുടെ പ്രസൻസ് അവിടെ ഉണ്ടാവണം, അല്ലേ? നമ്മളോടൊപ്പം ഇത്ര നേരം ഇരുന്നിരുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഫീസിൽ നിന്ന് ഇത്ര നേരം മാറി നിന്നു, എങ്കിലും അദ്ദേഹത്തിന്റെ സർവീസ് അവിടെ നടക്കുമോ? Yes or no? നടക്കും. ഇതാണ് കൊമേഴ്സിന്റെ പ്രൊഫഷന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. വിത്തൗട്ട് പ്രസൻസ് സർവീസ് നടന്നുകൊണ്ടേയിരിക്കും. ഒപ്പിന് ലക്ഷങ്ങൾ, ഒപ്പിടുന്ന സമയത്ത് ചെന്നാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എൻജോയ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സർവീസിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫംഗ്ഷനുകളിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ താഴെയുള്ള ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യും. അവസാനം നിങ്ങളൊരു സൈൻ ചെയ്താൽ മതി. ആ സൈനിനാണ് പവർ. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു മൂന്നോ നാലോ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവണം. പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറും. എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? Yes or no? ശബ്ദമില്ല. എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ കൊമേഴ്സിലുണ്ട്. അതിലൊരു മാർഗമാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാം. മറ്റൊരു മാർഗം നിങ്ങൾക്ക് കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടന്റ് ആവാം, കമ്പനി സെക്രട്ടറി ആവാം, A C C A qualify ചെയ്യാം, C M A U S qualify ചെയ്യാം. എന്നാൽ സയൻസിൽ ഇതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരു ഡോക്ടർ ആവുക എന്നുള്ളത്. എന്നാൽ കൊമേഴ്സിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകൾക്ക് പുറമെ ഇനിയും നിരവധി പ്രോഗ്രാമുകളുണ്ട്. ഏതെങ്കിലും ഒരു പ്രൊഫഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് സെക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അതിൽ ഒരു കോഴ്സാണ് കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടൻസി. ഈ കോഴ്സിന്റെ പ്രത്യേകത, സി എ പോലെ തന്നെ C M A qualify ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ആദ്യം ചെയ്യേണ്ടത് ഫൗണ്ടേഷൻ ഓർ കാറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. ക്ലിയർ ആണോ? പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് C M A എന്ന് പറയുന്ന കോഴ്സിലേക്ക് നേരിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. അയാൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു two or three months time എടുക്കുന്ന ഫൗണ്ടേഷൻ ഓർ കാറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അത് ക്വാളിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് C M A എന്ന് പറയുന്ന കോഴ്സിൻ്റെ ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് ജോയിൻ ചെയ്യാം. ഇന്റർമീഡിയറ്റിൽ രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്, ഗ്രൂപ്പ് വൺ, ഗ്രൂപ്പ് ടു. ഈ രണ്ട് ഗ്രൂപ്പുകൾ പാസ്സായാൽ നിങ്ങൾക്ക് C M A intermediate എന്ന് പറയുന്ന നാലോ അഞ്ചോ എം കോമിനേക്കാൾ ഓർ എം ബി എനേക്കാൾ വാല്യൂ ഉള്ളൊരു ക്വാളിഫിക്കേഷൻ കിട്ടും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർഷം മാറ്റിവെച്ചാൽ നിങ്ങൾ അഞ്ചോ ആറോ വർഷം എടുത്ത് നേടുന്ന ഒരു M com or M B എനേക്കാൾ value നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതിനുശേഷം നിങ്ങളൊരു പതിനഞ്ച് മാസം ആർട്ടിക്കിൾഷിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് C M A final exam എഴുതാം. മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഗംഭീരമാക്കി മാറ്റാം. ഒരു ചോദ്യം കൂടെ, നിങ്ങൾ പ്ലസ് ടു കുട്ടികൾ പ്ലസ് ടു എക്സാം കഴിയാൻ വേണ്ടി കാത്തിരിക്കല്ലേ? Yes or no? എന്തിനു വേണ്ടി? അടിച്ചു പൊളിക്കാൻ അല്ലേ? പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ജീവിതം കളറാക്കണം, അടിച്ചു പൊളിക്കണം എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? എവിടെ പോയി അടിച്ചു പൊളിക്കണം? ഒരു ഡിഗ്രി കോളേജിൽ പോയി. ഒരു ഡിഗ്രി കോളേജിൽ പോയി ജീവിതം അടിച്ചു പൊളിക്കാൻ പോയാൽ പിന്നീട് ഡിഗ്രി കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ മുമ്പിലുള്ള ടാസ്ക് ഇനിയുള്ള മൂന്നോ നാലോ വർഷങ്ങൾ പഠിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. അപ്പം എൻ്റെ ചോദ്യം, മൂന്നോ നാലോ വർഷം അടിച്ചു പൊളിക്കണോ അതോ ജീവിതകാലം മുഴുവൻ അടിച്ചു പൊളിക്കണോ? നിങ്ങൾ പറയൂ. ജീവിതകാലം മുഴുവൻ അടിച്ചു പൊളിക്കണോ മൂന്നോ നാലോ വർഷം അടിച്ചു പൊളിക്കണോ? കേൾക്കുന്നില്ല. ജീവിതകാലം മുഴുവൻ. യെസ്. എങ്കിൽ ജീവിതകാലം മുഴുവൻ അടിച്ചു പൊളിക്കാനുള്ളൊരു അവസരമാണ് profinz നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കുന്നത്. പ്രൊഫഷണൽ ആകാം, profinzൽ ചേരൂ, പ്രൊഫഷണൽ ആകാം. Okay, thank you.